മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം ശബ്ദിക്കുന്ന നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനെ പിഡിപി പിന്തുണയ്ക്കും. ന്യൂനപക്ഷങ്ങൾ അതിക്രൂരമായി വേട്ടയാടുമ്പോൾ കോൺഗ്രസ് നിശബ്ദത ഭയപ്പെടുത്തുന്നുണ്ടെന്നും ജോൺ ബ്രിട്ടാസ് എം പിയും എം സ്വരാജ് അടക്കമുള്ള ഇടതുപക്ഷമാണ് ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നതെന്ന് പിഡിപി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത കെ ടി ജലീൽ പറഞ്ഞു.
നിലമ്പൂരിൽ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തിന്റെ ഒരു മ്യൂസിയം, ചരിത്രരേഖകൾ അടങ്ങുന്ന ഒരു മ്യൂസിയം താൻ ഈ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്താൽ ഉണ്ടാക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹത്തിനല്ലാതെ ഈ നാട്ടിൽ മർദ്ദിത പക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടനക്ക് മറ്റാർക്ക് വോട്ട് രേഖപ്പെടുത്താനാണ് സാധിക്കുക?
P D P chairman Abdul Nasser Madani നേരിടേണ്ടി വന്ന നീതി നിഷേധത്തിന്റെ തുടർച്ചകൾ രാജ്യമെമ്പാടും ആവർത്തിക്കുമ്പോൾ ഭയാനകമാണ് സാഹചര്യമെന്ന് കെ ടി ജലീൽ പറഞ്ഞു. രാജ്യത്തെ ഫാസിസ്റ്റ് ഭരണകൂട നടപടികളെ ചെറുക്കാൻ ഇടതുപക്ഷമാണ് മുന്നിൽ നിൽക്കുന്നതെന്നും പി ഡി പി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ ടി ജലീൽ പറഞ്ഞു.
അഞ്ച് മുസ്ലിം എം എൽ എമാരാണ്, എസ് പിയുടെ എം എൽ എമാരാണ് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കുന്നത്. ചില്ലറക്കാരല്ല. യു പി അസംബ്ലി നിയമസഭാംഗങ്ങളായ അഞ്ച് മുസ്ലിം നേതാക്കളെ യോഗി ജയിലിലാക്കിയിരിക്കുകയാണ്. അതിലൊരാളാണ് ഈ അടുത്ത് മരണപ്പെട്ടത്. അദ്ദേഹം തന്നെ മരിച്ചത് വിഷാംശം ചേർത്ത് ഭക്ഷണം അദ്ദേഹത്തിന് ജയിലിൽ വെച്ച് കൊടുത്ത് അദ്ദേഹത്തെ കൊന്നതാണ് എന്നുള്ള അഭിപ്രായവും ഉയർന്നു കഴിഞ്ഞു. അതിനെ സംബന്ധിക്കുന്ന അന്വേഷണം നടത്തണമെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് യു പിയിലെ അവസ്ഥ.
എം സ്വരാജിനു വേണ്ടി പി ഡി പിയുടെ പ്രവർത്തകരെല്ലാം കൈമേയ് മറന്ന് രംഗത്തിറങ്ങുമെന്ന് P D P vice chairman advocate Muttom Nasar.
M Swaraj വിജയിക്കേണ്ടത് ഈ സംസ്ഥാനത്തിൻ്റെ ആവശ്യമാണ്, ഈ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. അതിലേക്ക് വേണ്ടി പി ഡി പി ശക്തമായ പ്രവർത്തനവുമായിട്ട് എൽ ഡി എഫിനോടൊപ്പമുണ്ട്.
ചടങ്ങിൽ പി ഡി പി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സലാം മുന്നിയൂർ അധ്യക്ഷനായി. ശശി പൂവഞ്ചന, സിയാവുദ്ദീൻ മൈലക്കാട് ഷാ, മുജീദ് ചേർപ്പ്, ഇബ്രാഹിം തിരൂരങ്ങാടി, ജാഫർ അലി ദാരിമി, സക്കീർ പരപ്പനങ്ങാടി തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, Nilambur.